നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വളരെ സ്പെഷ്യലായിട്ട് ഞാൻ പറയുകയാണ്. കാരണം വെച്ചാൽ ഈ നവരാത്രി സമയമാണ് നടക്കുന്നത്. ഈ സമയത്ത് ലക്ഷ്മി ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇന്ന് പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ നവരാത്രി കാലത്ത് ചെയ്താൽ വളരെയധികം ഫലമാണ്. ഇന്ന് നവരാത്രിയൊക്കെ കഴിഞ്ഞു, ഈ വീഡിയോ കാണുന്നത് തന്നെ ഒക്ടോബറൊക്കെ കഴിഞ്ഞിട്ടാണ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കാലത്തിൽ ഈ നവരാത്രി സമയത്തുള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യാൻ സാധിച്ചാൽ വളരെയധികം ഫലവത്താണ്. ഇത് ഒക്ടോബർ മാസത്തെ പ്രത്യേകത എന്താണ്? നവരാത്രിയും ദീപാവലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൂടുതൽ ലക്ഷ്മി ദേവിയുടെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള, ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. കുറേ അധികം കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഉണ്ട് ലക്ഷ്മി ദേവീനെ നമുക്ക് നമ്മളുടേക്ക് അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ആകെ കുഞ്ഞു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്ത് ഞാൻ പറഞ്ഞ എല്ലാ കാര്യവും കേൾക്കാതിരിക്കണ്ട കേട്ടോ. ഇന്ന് പറയാൻ പോണത് ലക്ഷ്മി ദേവി എന്ന് നമ്മുടെ നവരാത്രിയിൽ അറിയാലോ അഷ്ടലക്ഷ്മിമാരാണ്. അപ്പോൾ അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ വീടുകളിലും അഷ്ടലക്ഷ്മിയുടെ ഒരു ഫോട്ടോ ഉണ്ടാവും. കാരണം ഓരോ ദേവി ഓരോ സങ്കല്പത്തിൽ ഇങ്ങനെ പോയിട്ട് പോയിട്ട് ഈ ദേവിയോട് എന്ത് പ്രാർത്ഥിക്കണം, ഈ ദേവി എന്തിനാണുള്ളത്, ഈ ഭാവത്തിൽ ഈ ദേവി ഇരിക്കണത് എന്തിനാണ്, അങ്ങനെ ഒരുപാട് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം അവരൊക്കെ വളരെ അത്ഭുതത്തോടെ കേൾക്കാൻ, എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തത്രയും കഥകൾ ആ ഓരോ ഓരോ ഭാവങ്ങളിൽ ലക്ഷ്മി ദേവി അല്ലെങ്കിൽ നമ്മുടെ ദേവിമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ നവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാൻ സാധിച്ചില്ലെങ്കിലും നവരാത്രി ദിവസങ്ങൾ പൂർണ്ണമായും ദേവിക്ക് വേണ്ടി ദേവിയുടെ പ്രാർത്ഥനകൾ ചൊല്ലി, ലളിതാ സഹസ്രനാമം, ലക്ഷ്മിയുടെ എന്തൊക്കെ മന്ത്രങ്ങളറിയാം, എന്തൊക്കെ നാമങ്ങൾ നിങ്ങൾക്കറിയാം, അതെല്ലാം ചൊല്ലുക. കാരണം ഏറ്റവും നല്ലതായിട്ട് നിങ്ങളിലേക്ക് ലക്ഷ്മി ദേവി വരാനും നിങ്ങളുടെ കുടുംബത്ത് ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ, ഈ വ്യാഴാഴ്ചകളിൽ ചെയ്താൽ ഫലം കൂടുന്നതാണ്. ഇന്നൊരു വ്യാഴാഴ്ചയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ ഗംഭീരമായി. അതല്ല എങ്കിൽ പൂജ ഹോളിഡേയ്സ്, ഈ നവരാത്രി വ്രതം തീരുന്നതിന് മുമ്പുള്ള ഒരു വ്യാഴാഴ്ചയെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കണം. അതിൽ ചെയ്യാൻ സാധിക്കാത്തവർ ഞാൻ പറഞ്ഞല്ലോ വ്യാഴാഴ്ചകൾ ചെയ്തോളൂ. പക്ഷെ കൂടുതൽ ഫലം ഈ സമയത്തുള്ള വ്യാഴാഴ്ചകളാണ്. ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഐശ്വര്യം എന്ന് പറയുമ്പോൾ തന്നെ ധനം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ധനത്തെ നമുക്ക് കിട്ടണമെങ്കിൽ, ധനം നമ്മളിലേക്ക് വരണമെങ്കിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണം. നമ്മൾ ഹിന്ദുമത വിശ്വാസികൾ കൂടുതലും നമുക്ക് ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥനകൾ ചെയ്യാൻ എളുപ്പമാണ്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് മതസ്ഥരുള്ളവർക്ക് മണി റേക്കിയിലുള്ള ടിപ്സൊക്കെ പറഞ്ഞു തരുമ്പോഴും നമുക്ക് ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, അതായത് ധനവരവ് തീർച്ചയായും നിങ്ങളിലേക്ക് എത്തും. മണി റേക്കി എന്നൊക്കെ പറഞ്ഞാൽ കണക്ട് ചെയ്യുന്നത് തന്നെ ദേവിയിലേക്കാണ്. കാരണം ധനത്തിൻ്റെ ദേവിയാണ് ലക്ഷ്മി ദേവി.
അപ്പം ഇനി എന്താ എന്ന് പറഞ്ഞു തരുമെന്ന് പറയാം. ഇത് വ്യാഴാഴ്ചയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ. വ്യാഴാഴ്ചകളാണ് ചെയ്യുന്നത് ഏറ്റവും ഗംഭീരമാവുക. വ്യാഴാഴ്ച നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്തൊക്കെ ശുദ്ധമാക്കാറുണ്ട് അല്ലേ? അപ്പം കാരണം നേരത്തെയൊക്കെ വെള്ളിയാഴ്ച എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ ഇതായിട്ട് വ്യാഴാഴ്ചകളിലൊക്കെ ചെയ്ത് നമ്മൾ വെള്ളിയാഴ്ച ഏറ്റവും ശുദ്ധമായിട്ട് തന്നെ വീട് വെക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഇത് ചെയ്യാം. വ്യാഴാഴ്ച നിങ്ങൾക്ക് രാത്രി 8 മണി വരെയുള്ള സമയമുണ്ട്. 8 മണിക്കുള്ളിൽ നിങ്ങളിത് ചെയ്താൽ മതി. അതിപ്പോൾ രാവിലെ മറന്നുപോയെന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട. രാത്രി 8 മണിക്ക് മുമ്പ് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് വേണ്ടതെന്നറിയാവോ? ഒരു കറുവാപ്പട്ട വേണം, പിന്നെ ഒരു ഏലക്ക വേണം. വേറെ ഒന്നും നമുക്ക് വേണ്ട. ഈ കറുവാപ്പട്ടയും ഏലക്കയും മാത്രം നമ്മുടെ അടുക്കളയിലെ ഒരു വളരെ എപ്പോഴും എപ്പോഴും നമ്മൾ എടുക്കുന്ന സാധനമാണ് പഞ്ചസാര എന്ന് പറയുന്നത് അല്ലേ? പഞ്ചസാര ഇട്ട് വെക്കുന്ന ആ പാത്രത്തിൽ ഈ കറുവാപ്പട്ടയും ഏലക്കയും ഇടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിനു മുമ്പ് അങ്ങനെ കറുവാപ്പട്ടയും ഏലക്കയും പഞ്ചസാര പാത്രത്തിൽ നമ്മൾ സൂക്ഷിക്കുക, വെറുതെ ഇടുക. എന്നിട്ട് എല്ലാ ആഴ്ചയും അത് മാറ്റണം. മാറ്റുമ്പോൾ അത് ഏലക്ക എന്താ ചെയ്യേണ്ടത്? ഏലക്ക നിങ്ങൾ ഒരു ചായ ഇടുമ്പോൾ ഇട്ട് കുടിക്കുക. പട്ട എന്ത് ചെയ്യണം? ഞാനെപ്പോഴും പറയാറുണ്ട്, പട്ടയുടെ പൊടി is very ഇത് ഭയങ്കര ഗംഭീരമാണ്. അത് പൊടിയെടുത്തിട്ട് നമ്മളെല്ലാ മാസവും ചെയ്യുന്ന ആ പ്രോസസ്സിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി ചെയ്യേണ്ടതെന്നു വെച്ചാൽ, ഇത് ചെയ്യുന്നതിന് മുമ്പുണ്ടല്ലോ നമ്മുടെ വലത്തെ കയ്യിൽ ആ ഒരു ഏലക്കയും കറുവാപ്പട്ടയും പിടിച്ച് ദേവിയുടെ ബീജമന്ത്രമായിട്ട്, ലക്ഷ്മി ദേവിയുടെ പവർഫുള്ളായിട്ടുള്ള ബീജമന്ത്രമായ ശ്രീം ഒരു 108 തവണ ചൊല്ലുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ഇത് ചൊല്ലുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. ശരീരശുദ്ധി നിർബന്ധമായും വേണം. ശരീരശുദ്ധി ചെയ്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ശ്രീം എന്ന മന്ത്രം 108 തവണ ഇത് കയ്യിൽ പിടിച്ച് ചൊല്ലിയതിന് ശേഷം നേരെ പോയി അടുക്കളയിൽ നമ്മുടെ പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൽ ഇത് വെച്ചേക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഒന്ന് നോക്കിക്കോളൂ. കണ്ടോ എത്ര ഭംഗിയിൽ എന്ത് കുഞ്ഞു കാര്യം ചെയ്താലാണ് നമുക്ക് ഐശ്വര്യങ്ങളൊക്കെ വരിക. ലക്ഷ്മി ദേവിനെ നമുക്ക് പ്രീതിപ്പെടുത്താൻ പെട്ടെന്ന് പറ്റൂന്നേ. നമ്മുടെ മനസ്സ് ശുദ്ധാക്കി വെക്കുക, വീട് ശുദ്ധാക്കി വെക്കുക, നമ്മളെ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ എപ്പോഴും സന്തോഷമായിട്ട് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നേ തീരുള്ളൂ കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു സൂപ്പർ ടിപ്പാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. അത് മെയിനായിട്ട് കച്ചവടം, ബിസിനസ്, നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ്സോ വ്യാപാരമോ വ്യവസായമോ എന്തെങ്കിലും നടത്തുന്ന ബിസിനസ്സിന് ഗ്രോത്ത് കിട്ടുന്ന ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അത് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ ആരെങ്കിലും ബിസിനസ്സുകാരോ കച്ചവടക്കാരോ ഒക്കെ കാണുന്നുണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, വലിയ രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവുന്നില്ല, നന്നായിട്ട് അങ്ങോട്ട് സക്സസ് ആയി വരുന്നില്ല, അങ്ങനെയുണ്ടെങ്കിലും അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും ഇന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ സാധിച്ചാൽ ഗംഭീരമായി. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.